ഇന്ത്യക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം ഒരു വിളിക്കപ്പുറത്ത് തങ്ങളുണ്ട് എന്ന് ഇന്ത്യയിലെ U S ambassador Eric Garcetti. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സൗഹൃദ ബന്ധം ദൃഢമാണ് എന്നാണ് എറിക് പറയുന്നത്. ഗണേശ ചതുർത്ഥി ദിനത്തില് മുംബൈയില് പൂജാ പന്തൽ സന്ദർശിച്ച ശേഷമായിരുന്നു ഈ പ്രതികരണം. ചിലപ്പോൾ ഇരു രാജ്യങ്ങൾക്കും നേരിടേണ്ടി വരുന്നത് ഒരേ ശത്രുക്കളെ ആയിരിക്കും. ഒരുമിച്ച് നിൽക്കുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ ശക്തരാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ പുരോഗതിയും ഉണ്ടാവും. ഇന്ത്യയുടെ അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുൾപ്പെടെ പ്രത്യേകമായ ഇടം നൽകുന്നുണ്ട്. ഇന്ത്യക്ക് എപ്പോഴൊക്കെ ആവശ്യമുണ്ടോ അപ്പോഴെല്ലാം ഒരു വിളിക്കപ്പുറം ഞങ്ങളുടെ സഹായം ഉറപ്പു നൽകുന്നുണ്ട്. india നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളിൽ അവർക്ക് പിന്തുണയുമായി അമേരിക്ക എപ്പോഴും ഉണ്ടാവും. ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. സോ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ ഗൗരവമുള്ളതാണ്. നമുക്ക് വഴി അതിനെക്കുറിച്ച് പറയാം. എങ്കിലും ചൈനയുമായിട്ടുള്ള അതിർത്തി തർക്കങ്ങളിൽ ഉൾപ്പെടെ പല വിഷയങ്ങളിലും ഇന്ത്യയുമായി യോജിച്ച നിലപാട് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പ്രതിരോധ സാങ്കേതിക രംഗങ്ങളിൽ ഇന്ത്യയുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. ക്വാഡ് സഖ്യം ഉൾപ്പെടെ പല കാര്യങ്ങളിലും തങ്ങൾ യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നും പലപ്പോഴും ഇരു രാജ്യങ്ങളും ഒരേ വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. സോ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിനകത്ത് ബാക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് വിടാം. ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അമേരിക്കൻ അംബാസിഡറിന് പറയേണ്ടി വന്നത് സ്വാഭാവികമായിട്ട് നരേന്ദ്രമോദി ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ശ്രമം യു എസിലെ ഡീപ് സ്റ്റേറ്റ് നടത്തി എന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുമ്പോഴാണ്. ബംഗ്ലാദേശിലെ ഇന്റേണൽ പൊളിറ്റിക്സിൽ യു എസ് ഇടപെട്ടു എന്ന് ഏറെക്കുറെ കൺഫേം ആവുന്ന സാഹചര്യത്തിലാണ് സ്വാഭാവികമായി അമേരിക്കയോട് നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസം ഇന്ത്യയിലെ ജനങ്ങൾക്ക് കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതായത് ഇവിടെ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഗവൺമെന്റുകൾ തമ്മിലുള്ള ബന്ധത്തെക്കാൾ ഉപരിയായിട്ട് ജനങ്ങൾക്കിടയിലാണ് ബന്ധങ്ങൾ ഉണ്ടാകേണ്ടത്. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ ബംഗ്ലാദേശിൽ കാണുന്നുണ്ട്. ബംഗ്ലാദേശിൽ ബംഗ്ലാദേശ് ഗവൺമെന്റും ഇന്ത്യയും തമ്മിലായിരുന്നു ബന്ധം ശക്തമായിരുന്നത്. ജനങ്ങൾക്കിടയിൽ ആ ബന്ധം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ അവിടെയുള്ള മുഴുവൻ ജനങ്ങളും ഇന്ത്യയെ എതിർക്കുന്നു എന്നല്ല, ഒരു വലിയ വിഭാഗം ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ അതുപോലൊരു വലിയ വിഭാഗം ഇന്ത്യയെ അവിടെ എതിർക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഗവൺമെന്റ് തലത്തിൽ വളരെ ദൃഢമായ ബന്ധമുണ്ടായിരുന്നു. ഇന്ത്യയുടെ കാര്യത്തിൽ അമേരിക്ക വളരെ കെയർഫുൾ ആയിട്ടാണ് ഡീൽ ചെയ്യുന്നത്. കാരണം ഒരിക്കലും ഇന്ത്യയിലെ ജനങ്ങൾക്ക് അമേരിക്കൻ ഇൻവോൾവ്മെന്റ് ഇന്ത്യയുടെ ഇന്റേണൽ മാറ്റേഴ്സിൽ ഉണ്ടാകുന്നു എന്ന് തോന്നാൻ പാടില്ല എന്ന് അമേരിക്കയ്ക്ക് നല്ല ബോധ്യമുണ്ട്. അതിന്റെ കാരണം ഇന്ത്യയുടെ ഒരു നാഷണലിസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. ഇന്ത്യക്കാര് വളരെ ദേശീയവാദികളാണ്. ഇതിൽ അപമാനമായിട്ട് കുറച്ചു പേരുണ്ടാവാം, പക്ഷെ മെജോറിറ്റി ഇന്ത്യക്കാരും ദേശീയവാദികളാണ്. അവർക്ക് രാജ്യത്തോടും രാജ്യത്തിന്റെ നിലനിൽപ്പിനോടുമൊക്കെ വലിയ സ്നേഹമാണ്. രാജ്യം വലിയ ശക്തമാകണമെന്നും സമ്പന്നമാകണമെന്നും മിലിറ്ററി പരമായിട്ട് കൂടുതൽ സ്ട്രെങ്ത് നേടണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ് ഇന്ത്യക്കാർ. സോ ആ നാഷണലിസ്റ്റ് കാഴ്ചപ്പാടുള്ള ഇന്ത്യക്കാര് ഇന്ത്യയുടെ ഇന്റേണൽ മാറ്ററിൽ ഒരു വിദേശ രാജ്യം ഇടപെട്ടു, അല്ലെങ്കിൽ ഇവിടത്തെ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവർക്ക് താല്പര്യമുള്ള ഒരു ഗവൺമെന്റിനെ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നൊക്കെ ഇന്ത്യക്കാർക്ക് തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിലായി കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഗവൺമെന്റ് തലത്തിൽ എത്ര ബന്ധം ശക്തമാണെന്ന് പറഞ്ഞാലും ഈ ജനാധിപത്യ രാജ്യങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ ആ ബന്ധം ഉണ്ടാവുമ്പോഴാണ്. അമേരിക്കയ്ക്ക് ഇത് നന്നായിട്ടറിയാം. സോ അതുകൊണ്ട് തന്നെ ഒരിക്കലും അമേരിക്ക അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. ഇവിടെ യു എസ് അംബാസഡറിന് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ടി വന്നത് ശരിക്കും അദ്ദേഹത്തിനെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നതുകൊണ്ടാണ്. പ്രേക്ഷകർക്കും അറിയാം, നമ്മൾ അമേരിക്ക വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നവരാണ്. എപ്പോൾ വരെ? ഇന്ത്യക്കൊപ്പം യു എസ് സിൻസിയർ ആയിട്ട് നിന്നു എന്ന് തോന്നിയത് വരെ. ഇപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യക്കെതിരെ ഉപരോധ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. നമ്മൾ അന്ന് അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള ഡീലിങ്സ് ആയിരുന്നു. ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയല്ല. നമുക്ക് അങ്ങനെ ഒരു ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങൾക്കോ തിട്ടൂരങ്ങൾക്കനുസരിച്ചോ ജീവിക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കഴിയില്ല. ഇന്ത്യയുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ പൂർവികരായിട്ടുള്ള മഹാന്മാരുടെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമായിട്ടും ജീവത്യാഗത്തിന്റെ ഫലമായിട്ടും കിട്ടിയ സ്വാതന്ത്ര്യമാണിത്, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ബ്രിട്ടീഷുകാർക്കെതിരെ, വെള്ളക്കാർക്കെതിരെ അത്രയും വലിയ പോരാട്ടമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത് നമ്മുടെ പൂർവികർ. അപ്പൊ അങ്ങനെ ഒരു രാജ്യം, അങ്ങനെ ഒരു പാരമ്പര്യമുള്ള രാജ്യത്തിന് ഒരിക്കലും ഒരു ഡീപ് സ്റ്റേറ്റിന്റെയും തിട്ടൂരങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തിന് സ്വതന്ത്രമായ ഒരു ഫോറിൻ പോളിസി തന്നെയാണ് വേണ്ടത്. ഇന്ത്യയുടെ ഇൻട്രസ്റ്റുകൾക്കനുസരിച്ചുള്ള ഒരു ഫോറിൻ പോളിസി. നമുക്ക് നല്ല റിലേഷൻസ് യു എസുമായിട്ടോ ഏത് രാജ്യവുമായിട്ടോ മെയിൻറ്റെയിൻ ചെയ്യാം. പക്ഷെ അതെല്ലാം തന്നെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ജനാധിപത്യത്തെക്കുറിച്ചും വളരെ സ്വതന്ത്രമായതും അതോടൊപ്പം തന്നെ ജെന്യുവിൻ ആയിട്ടുള്ളതുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടക്കണമെന്നുമൊക്കെ എപ്പോഴും ആവശ്യപ്പെടുന്ന പറയുന്ന United States of American government മറ്റ് രാജ്യങ്ങളിൽ നടത്തിയിട്ടുള്ള അട്ടിമറികളെ കുറിച്ച് നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു എപ്പിസോഡിലോ രണ്ട് എപ്പിസോഡിലോ തീരില്ല, അത്രത്തോളമുണ്ട്. ഇതൊക്കെ വെറും ഒരു കോൺസ്പിറസി തിയറി അല്ല, ആർക്കും അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന എവിഡൻസ് ഉള്ള കാര്യങ്ങളാണ്. യു എസ് ഓരോ രാജ്യങ്ങളിലും നടത്തിയിട്ടുള്ള പൊളിറ്റിക്കൽ ചേഞ്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റെജീം ചേഞ്ചിന് വേണ്ടിയിട്ട് അവർ നടത്തിയിട്ടുള്ള ഓരോ നീക്കങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരൊറ്റ പേജ് നിങ്ങൾ നോക്കിയാൽ മതി. United States involvement in regime change എന്നൊന്ന് അടിച്ചു നോക്കിയാൽ മതി, വിക്കിപീഡിയയുടെ ഒരു പേജ് വരും. ഈ പേജിന്റെ ലെങ്ത് എത്രത്തോളം ഉണ്ടെന്നൊന്ന് കാണിക്കാം ഞാൻ. കുറച്ച് സമയം എടുക്കും നമ്മളിത് സ്ക്രോൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. കാരണം ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പരിപാടിയല്ല ഇവര്. അതായത് ഒരുപാട് രാജ്യങ്ങളെ ഒരുപാട് ഒരുപാട് രാജ്യങ്ങളെ അട്ടിമറിക്കുന്നതിൽ യു എസ് വഹിച്ച പങ്ക് മുഴുവൻ ഈ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ റെജീം ചേഞ്ചുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു ഒറ്റ വിക്കിപീഡിയ പേജിലോട്ടൊന്ന് പോയാൽ മതി, കാണാൻ പറ്റും. വിത്ത് എവിഡൻസ്, പ്രൂഫ് അടക്കം പല രാജ്യങ്ങളിലുമുള്ള അവരുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് കാണാം. Indonesia, Cambodia, Chile, Bolivia, Angola, Ethiopia, East Timor, Argentina, Afghanistan, Poland, Chad, അതുപോലെ Nicaragua, Grenada, Panama, Soviet Union, അതുപോലെ ഓരോ രാജ്യങ്ങളിലും ഇറാഖില്, ഇറാനില്, അതുപോലെ യുഗോസ്ലോവിയയില്, വെനസ്വേലയില്, എത്രയോ എത്രയോ രാജ്യങ്ങളിലാണ് ഇവർ ഇൻവോൾവ് ആയിട്ടുള്ളത്.
അവിടെയൊക്കെ തന്നെ ഭരണമാറ്റത്തിനായിട്ട് ഇവർ പരിശ്രമിക്കാറുണ്ട്. കാരണം അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരിത് ചെയ്യുന്നത്. സോ യു എസ് മറ്റേ ഞങ്ങൾ പുണ്യാളന്മാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അവരവരുടെ പവർ നിലനിർത്താൻ വേണ്ടിയിട്ട്, അവരുടെ ഗ്ലോബൽ ഇൻഫ്ലുവൻസ് നിലനിർത്താൻ വേണ്ടിയിട്ട് കാലാകാലങ്ങളിൽ ഓരോ രാജ്യങ്ങളുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. ഈവൻ ഞാൻ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. യു എസിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും അത് പറയാൻ പറ്റില്ല. ഈ ഉക്രൈനിൽ നോക്കിയാൽ മതി, സെലൻസ്കിയെ അവിടെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നതിൽ, കൊണ്ടുവന്ന ഉടനെ തന്നെ റഷ്യയുമായിട്ടൊരു യുദ്ധം പ്രഖ്യാപിച്ചതിൽ, ആ യുദ്ധത്തിലൂടെ അവിടെ ശരിക്കും കളിക്കുന്നത് യു എസ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. സെലൻസ്കി ഒരു പാവയാണ്, അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ അല്ല, അദ്ദേഹത്തിന് ഒരു എക്സ്പീരിയൻസും ഇല്ല. ഫസ്റ്റ് ടൈം യുക്രൈൻ പ്രസിഡന്റ് ആവുന്ന ആളാണ്, അദ്ദേഹം ഒരു കൊമേഡിയൻ ആണ്, ബൈ പ്രൊഫഷൻ ഒരു ആക്ടറാണ്, ഒരു പ്രീവിയസ് എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരാളാണ്. ഒരു ഒരു സീരീസിലൂടെ, ഒരു വെബ് സീരീസിൽ പോലത്തെ ഒരു സീരീസിലൂടെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഒരു മോഹം കൊടുക്കുകയാണ്, ഈ മനുഷ്യൻ പ്രസിഡന്റ് ആവുകയാണെങ്കിൽ അവിടെ എങ്ങും മല മറിക്കുമെന്ന്. അങ്ങനെ മോഹം കൊടുത്ത് എന്നിട്ട് അവരെ അവിടെ പ്രസിഡന്റ് ആകാനായിട്ട് അദ്ദേഹം മത്സരിക്കുന്നു, അവർ വോട്ട് ചെയ്യുന്നു, ജനങ്ങൾ വോട്ട് ചെയ്യുന്നു. ആ പ്രതീക്ഷ കാരണം അദ്ദേഹത്തിന്റെ അഭിനയം കണ്ട് അവരങ്ങ് വീണു പോകുന്നു. ഒടുവിൽ അദ്ദേഹം പ്രസിഡന്റ് ആയപ്പോൾ അമേരിക്കയുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊണ്ട് ഒരു യുദ്ധത്തിലേക്ക് രാജ്യത്തെ വലിച്ചിടുന്നതാണ് നമ്മൾ കാണുന്നത്. സോ റഷ്യക്കെതിരായിട്ട് യുക്രൈൻ എന്ന് പറയുന്ന സ്റ്റേറ്റിനെ മാറ്റുന്നതിൽ യു എസ് വഹിക്കുന്ന പങ്കാണ്. അറുപത് ബില്യൺ യു എസ് ഡോളറിന് മുകളിൽ പണമാണ് അവിടെ അമേരിക്ക ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈനെ സഹായിക്കാനായിട്ട് മുടക്കിയിരിക്കുന്നത്. അതും അവിടെ നിൽക്കട്ടെ, ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് എത്ര വാർണിംഗ് പുടിൻ കൊടുത്തതാണ്. നാറ്റോ മെമ്പർഷിപ്പ് എടുക്കാൻ യുക്രൈൻ പോകാതിരുന്നാൽ ഒരു യുദ്ധവും അവിടെ ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയതാണ് റഷ്യയെ വേറെ വഴിയില്ല അവരുടെ മുമ്പിൽ ആക്രമിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. കാരണം ഈ ഒരു രാജ്യം വലിയ അതിർത്തി റഷ്യയുമായിട്ട് പങ്കിടുന്നുണ്ട്. ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം ഏതെങ്കിലും കാരണവശാൽ നാറ്റോയുടെ അംഗമാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും റഷ്യയുടെ മോസ്കോ ഈ ഉക്രൈന്റെ വളരെ അടുത്താണ്. അതായത് ഒരു പത്തഞ്ഞൂറ് കിലോമീറ്ററിനകത്തൊക്കെ ഉള്ളൂ. അതായത് അത്രയും ക്ലോസ് ആയിട്ടാണ് കിടക്കുന്നത് മോസ്കോയും ഉക്രൈൻ ബോർഡറും തമ്മിൽ. ഈ ഉക്രൈന്റെ ബോർഡറിൽ വരെ നാറ്റോയുടെ ആ ഒരു മെമ്പർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നാറ്റോയ്ക്ക് ആയുധങ്ങൾ വിന്യസിക്കാം. സോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ റഷ്യക്കെതിരായിട്ടൊരു ആക്രമണം നടത്താൻ എളുപ്പത്തിൽ യുക്രൈന്റെ മണ്ണിൽ നിന്നുകൊണ്ട് യു എസിന് സാധ്യമാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ത്രെട്ടായിട്ട് പുടിൻ കണ്ടത്. സോ അതുകൊണ്ട് തന്നെ പരമാവധി ലാൻഡ് യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് ഈ ഒരു ഡിസ്റ്റൻസ് ഉക്രൈന്റെ ബോർഡറിനെ റഷ്യയുടെ മോസ്കോയിൽ നിന്ന് പരമാവധി അകറ്റുക എന്നതാണ് അവരുടെ എയിം എന്ന് പറയുന്നത്. അതിനാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യു എസിന്റെ ഇൻവോൾവ്മെന്റ് എങ്ങനെയാണെന്ന് നോക്കൂ. ഇപ്പൊ ബംഗ്ലാദേശ് ഷേഖ് ഹസീന തന്നെ റിവീൽ ചെയ്തിട്ടുണ്ട് യു എസ് എന്തൊക്കെയാണ് അവിടെ ചെയ്തിട്ടുള്ളതെന്ന് പലപ്പോഴായിട്ട്. അപ്പൊ യു എസിന്റെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പല ഇടപെടലുകളും അവിടെയുണ്ട്. അപ്പൊ അമേരിക്കൻ ഇൻട്രസ്റ്റ് ഉണ്ട്. മ്യാൻമാറിൽ എന്താണ് നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. യു എസിന്റെ ഇൻവോൾവ്മെന്റ് അവിടെ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ഇവിടെയൊക്കെ യു എസിന് ഇൻവോൾവ്മെന്റ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള യു എസിനെ എങ്ങനെയാണ് ഇന്ത്യ ട്രസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ ഇന്ത്യയുടെ നാഷണലിസത്തെ അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. കാരണം ഇന്ത്യക്കാർ ഗെറ്റ് ഔട്ട് അടിച്ചാൽ പണി പാളും. സോ അതുകൊണ്ടാണ് അമേരിക്കൻ അംബാസിഡർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരിക്കലും ഇന്ത്യയുടെ ഇന്റേണൽ മാറ്റേഴ്സിൽ ഞങ്ങൾ ഇടപെടില്ല, എന്ത് സാഹചര്യം വന്നാലും ഇന്ത്യയുമായിട്ട് സഹകരിക്കും, അടുത്ത സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പണി ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട്. കാരണം ഇന്ത്യക്ക് കാര്യം മനസ്സിലായി. അത് തന്നെയാണ് നരേന്ദ്രമോദി ബ്രിക്സുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള ഒരു ധാരണയിലേക്ക് എത്തുന്നതും. കാരണം യു എസ് കൂടെ നിന്ന് പണിയുന്ന പരിപാടിയുണ്ട്, പ്രത്യേകിച്ച് ഡെമോക്രാറ്റുകൾ. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. തൽക്കാലം നിർത്തുന്നു. ബൈ.